ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മുത്ത് ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്ന വീഡിയോ എൻ്റെ മോൻ രാഹുൽ കഴിഞ്ഞ മാസം നട്ടിരുന്ന, അതായത് നട്ടതല്ല, ബട്ട് ചെയ്ത മാവാണ്. ഇപ്രാവശ്യം അത് മുറിച്ചെടുത്തിട്ടുണ്ട്. അത് ഒന്ന് താഴ്ത്തി വെച്ചിട്ട് വേറെ അടുത്തൊന്നുകൂടെ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് കയ്യിലേക്ക് തന്നിട്ടുണ്ട്. ഇനി ഒരെണ്ണം കൂടെ ഒന്ന് മുറിച്ചെടുക്കുകയാണ്. അതുകൂടി നമുക്കൊന്ന് കാണാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഒപ്പം ലൈക്ക്, കമൻറ്റ്, ഷെയർ എന്നിവ ചെയ്യുക. അത് താഴത്തോട്ട് ഇറങ്ങി യഥത്തിന് നിന്നൊന്ന് മുറിക്കാനുള്ള പുറപ്പാടാണ്. കാണാൻ പറ്റുന്നില്ലടാ.
ഇതിൽ കൂടെ വാ. ഏ
ആ ആ ആ ആ ആ ആ
ഞാനങ്ങ് താഴട്ടോ?
താഴെയല്ലേ ഇവിടെ വെച്ച്, താഴെ രണ്ട് അവിടെ വെച്ചിട്ടുണ്ട്.
താഴട്ടോ? താഴട്ടോ താഴട്ടോ.
അത് കുഴപ്പമില്ല, അവിടെ വെച്ചിരിക്കാം. നീ റെഡിയാക്ക്.
വേറെ വന്നൊന്ന് നോക്കട്ടെ കേട്ടോ. വേറെ വന്നിട്ട് വന്നെങ്കിലേ മുറിക്കട്ടെ.
ആ വേര് വന്നാൽ നോക്കട്ടെന്നാണ് പറയണത്. കവറിൽ കെട്ടി ചകിരിച്ചോറും വളമൊക്കെ ഇട്ട് വെച്ചിരുന്നതാണ്.
കുറേ
ആ
പുഴു വന്നു.
ആണാ? വേര് വന്നാ നോക്കടാ. അല്ല, പച്ച ഇവിടെ നിൽക്കുകയല്ലേ ഇത്?
വേറായില്ല.
ആയില്ലേ?
ആയില്ലെന്ന് തോന്നുന്നു.
അടിസൈഡിലല്ലേ നോക്കേണ്ടത്?
വേറായില്ല.
ഇപ്പം മുറിച്ചത് ശരിയായായിരുന്നാ?
മറ്റേതായി, വേറായി.
അന്നെ ഇത് വലുതായിരുന്നതുകൊണ്ടായിരിക്കും. ഒരെണ്ണം മുറിച്ചെടുത്തായിരുന്നു.
ഇത് വേറായില്ല.
അന്നെ സകല പേരായില്ലേ? പുറത്തോട്ട് നോക്കിയാണ്. അതിൻ്റെ തടിയോട് ചേർന്ന് നോക്കിയാലേ അറിയാൻ പറ്റൂ. ചകിരിച്ചോറ് കളയരുത്.
ആയില്ല ആയില്ല.
ആയില്ല.
അപ്പൊ എവിടുത്തെ വള്ളിയാ? അമ്മ വള്ളി വള്ളി താപ്പ് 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 അമ്മ മറ്റേ തുമ്പത്തിരിക്കുന്നുണ്ട് കെട്ടിയന്റെ.
വള്ളിയല്ലിപ്പം നീ ആ അതെടുക്കാം. വള്ളി ഇളകി താഴെ വീണ്. അതിനെ ഒന്ന് എടുക്കട്ട്.
ആ എന്താ?
ഇത് വലുതായോണ്ടായിരിക്കും.
വലുതായതുകൊണ്ടായിരിക്കും കേട്ടോ. ഒരു മാസമായേ, വേര് വന്നിട്ടില്ല. അപ്പോൾ ചെറുതൊരു വേര് വന്നായിരുന്നു, അത് മുറിച്ചെടുത്ത് അത് നമുക്കൊന്ന് നട്ട് കാണാം. ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്ന്, അവൻ ജാമ്പ ബഡ് ചെയ്ത വീഡിയോ ആണ്. അത് നട്ടും കാണിച്ചിട്ടുണ്ട്. കാണാത്തവർ മുമ്പത്തെ വീഡിയോ എടുത്ത് കണ്ടാൽ മതി, കാണാം. എല്ലാവരും കമൻ്റ് ഇടണേ. പഴയതുപോലെ നല്ലപോലെ കെട്ടി ഉറപ്പിച്ച് വെച്ചാലേ. അതെന്നാ ഒരു മാസം കൊണ്ട് ഇരിക്കട്ടാ അല്ലേ? അത് കഴിഞ്ഞിട്ട് നമുക്ക് അഴിക്കാം. അന്ന് നമ്മൾ വീഡിയോ എടുത്ത് കാണിക്കാം അല്ലേ? പോന്നേക്ക്, ഇറങ്ങി പോന്നേക്ക്. വീഡിയോ എടുത്തായേ, എടുത്തു. നമുക്ക് നടാനുള്ള തുടക്കമാണ്. ഒന്ന് പറിച്ചിട്ടൊന്ന് നട്ടേക്കാം. മതിയാക്കി അല്ലേ? എന്നാലും അല്പം ചുറ്റുപാടില്ല, നല്ല വൃത്തി ഒന്നുകൂടെ ശരിയാക്കി വെക്കാം. ആ ഞാൻ കണ്ട് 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 കണ്ട്. അല്പം ഒന്ന് ഇത്രയൊന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനെ നടാം. ഹായ്. നടുന്നതിൻ്റെ നാലേറ്റം ഒന്ന് മണ്ണിളക്കിടണ്ടേ? ഇവിടെ അവൻ സ്വതന്ത്രനായിട്ട് നിൽക്കും.
ഇതല്ല.
ഉം.
പിന്നീട് നമുക്ക് വലുതാകും അങ്ങോട്ടൊന്ന് മെയിൻ്റനൻസ് ചെയ്ത് കൊടുക്കാം, അല്ലേ?
ഉം.
വളമൊന്നും ഇടണ്ട, അതിൽ വളമുണ്ടല്ലോ.
ഉം.
ഓക്കെ, ഉപയോഗിക്കട്ടെ.
ഉം.
ഇതിനകത്ത് വെച്ചിട്ടാണോ പൊളിക്കണത്?
ഉം.
അല്ല, സാറിനെ അറിയാം കേട്ടോ. സാറ് പറഞ്ഞു തരുന്ന പോലെയാണ് നമ്മൾ ചെയ്യണത്.
കുഴപ്പമില്ല, ഞാൻ അയച്ചോ. അതിന് ചുമ്മാ കെട്ടിയതാണ്. മറ്റേ കെട്ടിരുന്ന വള്ളീനെ എടുത്ത് കളഞ്ഞു.
ആ, അത് കുഴപ്പമില്ല. ആഹാ, ദാ ചെറിയ വേര് വന്നിട്ടുണ്ട് കേട്ടല്ലോ. ഉണ്ടോ? അപ്പോൾ നടാൻ പോവേണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫുൾ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അടുത്തും ഇതുപോലെ കാണിക്കുന്നതായിരിക്കും വീഡിയോകളെടുത്ത്. മാവ് നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ മണ്ണിടണം മോനെ. ഇതിൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ. കുറച്ച് ലെവലാക്കാൻ വേണ്ടി അങ്ങോട്ട്. പകലോണ്ടും താത്താനുണ്ടായിരുന്നു. അതിന് പകരമാണ് ഇങ്ങനെ ചെയ്യുന്നത്. മനസ്സിലായില്ലേ? ഇനി നമുക്ക് അവിടെ നിന്ന് തടമെടുത്ത് പിന്നോട് ഇങ്ങോട്ട് വെച്ച് കൊടുക്കണം. ബാക്കി ബൈ മാറടാ, ആയിക്കോ ചെറുക്ക. ആ ജാമ്പ ശരിക്കും ഇതിനേക്കാളൊക്കെ വേര് വന്നായിരുന്നല്ലേ?
ഉം.
മതിയല്ലേ?
ആ.
നമസ്കാരം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഓക്കെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഹായ്. അപ്പോൾ നമ്മൾ അടുത്തൊരു കൊക്ക മോൻ ഇതുപോലെ ബഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടെ ഒന്ന് കാണാം. വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചത് തന്നെയാണ്. അപ്പോൾ എന്തായാലും അതുകൂടെ ചെയ്യാം. കാരണം ഇവൻ വീട്ടിൽ നിൽക്കുന്ന ദിവസം ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. സാധനം കണ്ടുകൂടാ കേട്ടാ മോനെ. വാവേ, അവിടെ മാറ്റണം അല്ലേ?
അവിടെ.
അത് കാണാം. ആ പറ്റുന്നുണ്ട് പറ്റുന്നുണ്ട്. ഓക്കെ, ഒരു ചെറിയൊരു ആ വെട്ടത്തിക്ക് അടിയിലൊരു ചെറിയൊരു കവറ് കെട്ടി വെച്ചിട്ടുണ്ട്. അതിലാണ്ട് അവൻ്റെ കൈ ഇരുന്ന് അനങ്ങുന്നുണ്ട്. ആ അഴിച്ചായിരുന്നല്ലേ? അഴിക്കുന്നുള്ളു. അതെങ്ങനെ കണ്ടിട്ടെങ്ങനെ
നോക്കട്ടെ.
നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. നോക്കട്ട്, എന്നിട്ട് പറയാം എന്താണെന്ന്. ഇനി വന്നേക്ക് റോക്കി ബായി. റോക്കി ബായി കിടന്ന് വിളിക്കുന്നു.
ഓക്കെ.
ഏ സെറ്റായില്ലേ? ഓക്കേടാ, ഓക്കെ. അപ്പം മാവിൻ്റെ അത് ഒരു വലിയ കൊമ്പായിരുന്നു അവൻ ചെയ്തത്. ചെറിയ കൊമ്പ് നമ്മളിപ്പോൾ നട്ടല്ല, കണ്ടല്ല, ആ വലിയ കൊമ്പായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കും അതിൽ പെട്ടെന്ന് മുള പൊട്ടാത്തത്. അപ്പോൾ എന്തായാലും അടുത്ത മാസത്തേക്ക് മാറ്റി വയ്ക്കുക അതിനെ. റോക്കി ഇനി പറന്നു പോന്നു. അപ്പോൾ അതിനൊന്ന് കട്ട് ചെയ്യാണ്. ആ നീ അതിൻ്റെ അടിയിലത്തെ കൊക്കയുടെ കൊമ്പൊന്ന് വെട്ടിക്കള, എങ്കിലേ കാണാൻ പറ്റുള്ളൂ കേട്ടോ.
ഇതാ.
ആ ആണ്ടോ ഇപ്പം. ആ കണ്ട, ഇപ്പം എന്ത് നല്ല രീതിയിൽ കാണാം. വീഡിയോ ഇനി ഒരു അല്പസമയം കൂടെ നിൽക്കോളെന്ന് തോന്നുന്നു. വീഡിയോ അല്പസമയം കൂടെ നിൽക്കോളൂ. അത് നല്ലത് കേട്ടോ. ഇങ്ങനെയൊന്നും ആരും ചെയ്യണ കണ്ടിട്ടില്ല കേട്ടോ. എവന്താ മുറിച്ച് മൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമുക്കതൊന്ന് നോക്കാം.
ഇട്ടിട്ടൊന്ന് പിടിടാ. ഇതൊക്കെ നമുക്ക് പിന്നെ ചെയ്ത് കളയാം. നമുക്കതിന് നടാനുള്ള പദ്ധതി വെക്കാം കേട്ടോ. പെട്ടെന്ന് നടണം, കാരണം അത് തീരാറായി അല്ലേ? അതിനിട്ട് നല്ല കുഴിയെടുക്കണം. ആ, ഇതിലൊരു പ്രത്യേകതയുണ്ട്. ഇതാണ് നടുന്നതിന് മുന്നേ കാ വരുന്നത്. ഇതിന് വേറൊരു പേര് പറയാം, അത് അവർക്കറിയാം, അവർ കമൻറ്റിട്ടോളൂ. എന്താ ബഡ് ചെയ്ത് ഒരു മാസമായല്ലോ, കായൊക്കെ വന്നല്ലോ അല്ലേ? ഇതുപോലെയൊക്കെ ആരെങ്കിലും ചെയ്യോ? കണ്ടാ കാ വരെ വന്നിരിക്കണ്. ഇതുണ്ടാ? ഇപ്പൊ ഇളകാതിരിക്കാൻ പറഞ്ഞാൽ പറ്റൂലല്ലേ, അതിളകിയേ മാറും. നമ്മൾ ആ കൊക്ക ഒന്ന് വെക്കുകയാണ്. ആ മുള ഇതിൽ മുള പൊട്ടി വന്ന് നന്നായിട്ടൊന്ന് കാണിച്ചേ. ഇത് കണ്ട കാണാൻ പറ്റുന്നുണ്ടോ? ഈ ചെറിയ കുരുക്കൾ പോലെ ഇരിക്കുന്നത് മുള പൊട്ടിയത്. ഇതും വേരാണ് മുകളിലിരിക്കുന്നത്, ഇത് വേരാണ്. ഇതുണ്ട്, ഇതെല്ലാം മുള പൊട്ടി വന്നിരിക്കുകയാണ്. ഇതൊക്കെ വേരാണ്. ശരി, അപ്പോൾ നമ്മൾ കൊക്ക വയ്ക്കുകയാണ്.
ഓക്കെ. ശരി, പോയിട്ട്.